തിരഞ്ഞെടുപ്പിന്റെ തിരക്കിനിടയിലും കാവിലമ്മയ്ക്ക് പൂമാലകൾ കോർക്കുന്നതിൽ മുടക്കം വരുത്താതെ വടക്കാഞ്ചേരി നഗരസഭ പതിനൊന്നാം ഡിവിഷൻ സ്ഥാനാർത്ഥി കാർത്തിക. കഴിഞ്ഞ ഒന്നര വർഷമായി ഉത്രാളിക്കാവിലെ ഭഗവതിക്കായി പുഷ്പങ്ങൾ ശേഖരിക്കുന്നതും മാല കെട്ടുന്നതും കാർത്തികയാണ്. കന്നിയങ്കത്തിനിടയിൽ വോട്ടർമാരെ കണ്ട് കഴിയുന്നത്ര വോട്ടുകൾ പെട്ടിയിലാക്കുന്നതിനു വേണ്ടി ഡിവിഷനിലെ ഓരോ വീടും കയറിയിറങ്ങുന്നതിന്റെ തിരക്കിലാണ് കാർത്തിക. DYFIയുടെ സജീവ പ്രവർത്തകയായ കാർത്തിക എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. രാജ്യസഭാംഗമായിരുന്ന സി പി നാരായണന്റെ അനുജനും സി പി എം നേതാവുമായിരുന്ന സി പി രാജന്റെ മകളുമാണ് കാർത്തിക. വിദ്യാഭ്യാസ രാഷ്ട്രീയത്തിൽ വ്യാസ കോളേജിൽ എസ് എഫ് ഐ യൂണിറ്റ് ഭാരവാഹി ആയിരുന്നു. ജീവിതം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനായി ഉഴിഞ്ഞുവെച്ച നേതാവായ സി പി രാജന്റെ മകളായതിൽ അഭിമാനിക്കുന്നുവെന്ന് കാർത്തിക പറഞ്ഞു.
അച്ഛൻ എന്ന് പറഞ്ഞാൽ ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയല്ല, ഞാൻ അതിലങ്ങനെ ജീവിക്കുകയാണ്.
ആ രാഷ്ട്രീയം
ആ, കാരണം വെച്ചാൽ എന്റെ ജനനം മുതൽ നമ്മൾ എന്റെ വീട് കുടുംബം എല്ലാം ഒരു ആ ആ അതൊരു ഏഹ്, പാർട്ടി എന്നുള്ള നിലയിൽ വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തി കണ്ടിട്ടുള്ളൊരു ഏഹ്, കുഞ്ഞിലെ മുതലേ എന്റെ രാഷ്ട്രീയം അതാണ്.
പാരമ്പര്യമായിട്ട് ഇങ്ങനെ ഉവ്വ്.
അപ്പൊ നമുക്ക് അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ അച്ഛൻ കാണിച്ചു തന്നിട്ടുള്ള വഴി ആ ആ പാത പിന്തുടരുക എന്നുള്ളത് തന്നെയാണ്.
ആ പാത പിന്തുടർന്ന്
അതിലിപ്പോ എസ് എഫ് ഐ ആവട്ടെ DYFI ആവട്ടെ, ഒരിക്കലും എന്നോട് എന്റെ കുടുംബത്തിൽ നിന്ന് ഒരു രാഷ്ട്രീയ പ്രവർത്തനം പാടില്ല എന്നുള്ളതല്ല, നീ ഇതിലോട്ട് ഇറങ്ങണം, ജനങ്ങൾക്ക് വേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തു കൊടുക്കണം എന്നുള്ളത്.
ആ ആ
അതിലൊരു സ്ഥാനമാനങ്ങളും എനിക്ക് ബാധകല്ല.
ആ ആ
ആ, ഇന്ന് പക്ഷെ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം എന്നുള്ള നിലയിലാണ് ഞാൻ ഇന്ന് മത്സര രംഗത്ത് എത്തിയിട്ടുള്ളത്.
അത് ചെയ്യും.
ഈ മത്സര രംഗത്തൊന്നും ഇല്ലെങ്കിലും ജനകീയ ഇടപെടൽ നടത്തിയിട്ടാണ് ഞാൻ ഇത്രയും കാലം ഇവിടെ സംഘടനാ രംഗത്ത് നിന്നിട്ടുള്ളത്. എന്റെ അച്ഛൻ എന്നോട് പറയാറുള്ളത്, കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാല് നമ്മൾ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവി എന്ന് പറയുമ്പോഴും ഒപ്പമുള്ള ആളുകളുടെ വിശ്വാസങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ, ആരെയും വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയണം. സാധാരണക്കാരായിട്ടുള്ള ഓരോരുത്തർക്കും നമ്മുടെ അടുത്ത് വരുന്ന അല്ലെങ്കിൽ നമ്മളോടൊരു ആ- ഒരു കാര്യം ആവശ്യപ്പെട്ട് വരുന്ന ആളുകളോട് നമുക്ക് എന്തെല്ലാം അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിയുമോ അതെല്ലാം ഒരു തരത്തിലും ഒരു നഷ്ടബോധമില്ലാതെ, ഒരു യാതൊരു തരത്തിലുള്ള ലാഭേച്ഛയില്ലാതെ നമ്മളോട് ചെയ്തു കൊടുക്കണം എന്നാണ് എന്റെ അച്ഛൻ എപ്പോഴും എന്നോട് പറയാറുള്ളത്.
ആ.
ആ.
അതാണ് അച്ഛൻ തന്നിട്ടുള്ള ഉപദേശം.
കന്നിയങ്കത്തിൽ വിജയം ഉറപ്പാകുമെന്ന വിശ്വാസത്തിലാണ് കാർത്തിക. കുമ്പളങ്ങാട് പള്ളിമണ്ണ അമ്പലത്തിലെ കഴക ചുമതലയുള്ള ഉഷാദേവിയാണ് അമ്മ.
Mallayya Jewellers, Ottupara, Vadakkanchery. Phone zero four double eight four two three two triple six.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.